നമസ്കാരം. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലെ ഗിന്നസ് റെക്കോർഡ് നൃത്ത പരിപാടിക്കിടെ ഗ്യാലറിയിൽ നിന്ന് വീണ് uma thomas mla-ക്ക് പരിക്കേറ്റ സംഭവത്തിൽ സംഘാടകർക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. ഉമാ തോമസിന് പരിക്കേറ്റ ശേഷവും പരിപാടി കുറച്ചു നേരത്തേക്കെങ്കിലും എന്തുകൊണ്ട് നിർത്തിവെച്ചില്ലെന്ന് ഹൈക്കോടതി ചോദിച്ചു. മനുഷ്യത്വം എന്നൊന്നില്ലേ എന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ചോദിച്ചു. മൃദംഗനാദം പരിപാടിയുടെ സംഘാടകരായ മൃദംഗ vision proprietor M Nigosh Kumar, CEO Shameer Abdul Rahim, നിഗോഷിന്റെ ഭാര്യ മിനി സി എന്നിവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കവെയായിരുന്നു ഹൈക്കോടതിയുടെ പരാമർശം. ഗ്യാലറിയിൽ നിന്ന് വീണ് uma thomas mla-ക്ക് എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിക്കാനുള്ള ബാധ്യത സംഘാടകർക്കുണ്ടായിരുന്നില്ലേ എന്നും അരമണിക്കൂർ പരിപാടി നിർത്തിവെച്ചെന്ന് കരുതി എന്ത് സംഭവിക്കുമായിരുന്നുവെന്നും കോടതി ചോദിച്ചു. MLA-ക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ സാധാരണ മനുഷ്യരുടെ ഗതി എന്താണെന്നും കോടതി ചോദിച്ചു. എന്തൊരു ക്രൂരതയാണിത്! ഒരാൾ വീണ് തലയ്ക്ക് പരിക്കേറ്റു, അരമണിക്കൂർ നേരത്തേക്ക് പരിപാടി നിർത്തിവെക്കാമായിരുന്നില്ലേ? MLA-യെ ആശുപത്രിയിൽ എത്തിക്കുന്നത് വരെ കാത്തിരിക്കാമായിരുന്നില്ലേ? പരിപാടി നിർത്തിവെച്ചെന്ന് കരുതി എന്ത് സംഭവിക്കുമായിരുന്നു? മനുഷ്യജീവന് വിലയില്ലേ? MLA ആരോ ആയിക്കോട്ടെ, ഒരു സാധാരണക്കാരന് പോലും പരിക്ക് പറ്റിയാൽ നിങ്ങൾ പരിപാടി നിർത്തിവെക്കണമായിരുന്നു. തലയിടിച്ചാണ് അവർ വീണത്. അതിനുശേഷവും നിങ്ങൾ ചെണ്ടയും മറ്റുമായി ആഘോഷത്തോടെ പരിപാടി തുടർന്നെന്ന് കോടതി കുറ്റപ്പെടുത്തി. ഉമാ തോമസിന് പരിക്കേറ്റപ്പോൾ സംഘാടകർ കാണിച്ചത് ക്രൂരതയാണെന്നും കോടതി വിമർശിച്ചു. ഒരാൾ വീണ് തലയ്ക്ക് പരിക്ക് പറ്റി കിടക്കുമ്പോഴും പരിപാടി തുടർന്നു. ഉമാ തോമസിനെ ആശുപത്രിയിൽ എത്തിക്കുന്നതുവരെയെങ്കിലും കാത്തിരിക്കണമായിരുന്നുവെന്നും കോടതി വിമർശിച്ചു. നൃത്ത പരിപാടിയുമായി ബന്ധപ്പെട്ട് പോലീസ് എടുത്ത സാമ്പത്തിക വഞ്ചന കേസിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടയിലാണ് സിംഗിൾ ബെഞ്ചിന്റെ വിമർശനം. മൃദംഗ വിഷൻ സംഘടിപ്പിച്ച ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടുള്ള മെഗാ ഭരതനാട്യ പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിന് മുമ്പാണ് uma thomas mla-ക്ക് പരിക്ക് പറ്റിയത്. 15 അടിയോളം ഉയരമുള്ള സ്റ്റേജിൽ നിന്ന് താഴേക്ക് വീഴുകയായിരുന്നു. കോൺക്രീറ്റിൽ തലയിടിച്ച് വീണ MLA-ക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൊച്ചി റിനൈ മെഡിസിറ്റി ആശുപത്രിയിൽ ചികിത്സയിലാണ് MLA. പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷൻ ഉടമ നിഗോഷ് കുമാർ, CEO Shameer Abdul Rahim, നിഗോഷിന്റെ ഭാര്യ മിനി സി എന്നിവർക്കെതിരെ സാമ്പത്തിക തട്ടിപ്പിനും വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങൾ ചുമത്തി പാലാരിവട്ടം പോലീസ് കേസെടുത്തിരുന്നു. ഈ കേസിലാണ് മൂന്ന് പേരും മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചത്. നൃത്തപരിപാടിയിൽ പങ്കെടുത്തവരിൽ നിന്ന് സംഘാടകർ എന്തടിസ്ഥാനത്തിലാണ് പണം വാങ്ങിയതെന്ന് കോടതി ആരാഞ്ഞു. മനുഷ്യൻ വീണിട്ടും പരിപാടി തുടർന്നു കൊണ്ടുപോയി. സാധാരണ മനുഷ്യർ വീണാലും പരിപാടി നിർത്തിവെക്കണമായിരുന്നു. ഇത്രയും ഗൗരവമുള്ള കേസിൽ എങ്ങനെയാണ് പ്രതികൾക്ക് ഇടക്കാല ജാമ്യം ലഭിച്ചതെന്നും കോടതി ആരാഞ്ഞു. പരിപാടിയുടെ ബ്രോഷർ ഹാജരാക്കാൻ പ്രതികളോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. എന്ത് വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നർത്തകരിൽ നിന്ന് പണം വാങ്ങിയതെന്ന് പരിശോധിക്കാനാണ് ബ്രോഷർ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടത്. ജസ്റ്റിസ് PV ഉണ്ണികൃഷ്ണന്റെ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. കേസിൽ കോടതി വെള്ളിയാഴ്ച വീണ്ടും വാദം കേൾക്കും. അതിനിടെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ GCDA site എഞ്ചിനീയർക്കെതിരെ നടപടിയെടുത്തിരുന്നു. SS ഉഷയെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. കരാറിലെ സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിച്ചു എന്ന് പരിശോധിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. സംഘാടകരായ മൃദംഗവിഷനുണ്ടായത് ഗുരുതര പിഴവാണെന്നും സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും Greater Cochin Development Authority chairman K Chandran Pillai വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്താനാണ് തീരുമാനം. GCDA സെക്രട്ടറിക്കാണ് അന്വേഷണ ചുമതല. അതേസമയം പരിപാടിക്ക് അനുമതി നൽകരുതെന്ന് ഉദ്യോഗസ്ഥർ ഫയലിൽ കുറിച്ചിട്ടും അത് മറികടന്നാണ് ചെയർമാൻ K Chandran Pillai അനുമതി നൽകിയതെന്ന് തെളിയിക്കുന്ന രേഖകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ കാര്യകാരണങ്ങൾ നിരത്തി ഉദ്യോഗസ്ഥർ അനുമതി നിഷേധിച്ച പരിപാടിക്കാണ് ചെയർമാൻ ഇടപെട്ട് പ്രത്യേക അനുമതി നൽകിയത്. ചെയർമാൻ അനുമതി നൽകിയതിന് പിന്നാലെ മൃദംഗ വിഷൻ GCDAയുടെ അക്കൗണ്ടിൽ 13 ലക്ഷം രൂപ അടയ്ക്കുകയും ചെയ്തു. പോലീസിന്റെ, ഫയർഫോഴ്സിന്റെയോ കൊച്ചി കോർപ്പറേഷന്റെയോ അനുമതി നേടും മുമ്പാണ് ഒറ്റ ദിവസം കൊണ്ട് സംഘാടകർക്ക് ദ്രുതഗതിയിൽ അനുമതി ലഭിച്ചത്. കായികേതര പരിപാടികൾക്ക് സ്റ്റേഡിയം നൽകരുതെന്ന് നിയമമില്ലെന്നും ഉദ്യോഗസ്ഥർ പറയുന്നത് മാത്രം കേൾക്കാനല്ല ഭരണസമിതിയെന്നുമായിരുന്നു ചെയർമാൻ K ചന്ദ്രൻപിള്ളയുടെ പ്രതികരണവും.